ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ സ്റ്റോറി കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വേഗം തന്നെ കഥ കേൾക്കാമല്ലേ. എന്തൊക്കെയോ ബഹളം കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. കലബല ശബ്ദം കേൾക്കാം. കുറച്ച് നിമിഷത്തിനധികം ബോധം വന്നു. മമ്മിയും പപ്പയും വഴക്കു കൂടുന്നതാണ്. കണ്ണ് തിരുമ്മി കട്ടിൽ നിന്നും ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് ഹാളിലേക്ക് നടന്നു. എന്നും വഴക്ക് ഇവിടെ പതിവുള്ളതാണ്. അതിന് കാരണം പപ്പയുടെ സ്വഭാവമാണ്. ഞാൻ ഹാളിൽ വന്ന് അടുക്കളയിലേക്ക് എത്തി നോക്കി. മമ്മി അടുക്കളയിൽ പാചകം ചെയ്യാണ്. പപ്പ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ പല്ല് തേച്ചിട്ട് അടുക്കളയിൽ വന്ന് മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് ചായ തന്നേക്ക്. മമ്മി എന്നെ ഒന്ന് നോക്കി. അപ്പോൾ പപ്പ എന്നോട് പറഞ്ഞു, എടാ നല്ല വില കിട്ടിയാൽ ഞാൻ ഫാം വിൽക്കും. ഞാൻ പപ്പയെ നോക്കി. ഇന്നലത്തെ കെട്ട് വിട്ടിട്ടില്ല. അതെന്തിനാ ഇപ്പോൾ ഫാം കൊടുക്കുന്നത്? ആകെയുള്ള വരുമാനമല്ലേ അത്. ഞാൻ പപ്പയോട് അല്പം കടുപ്പിച്ച് പറഞ്ഞു. പപ്പ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എടാ എനിക്ക് ബാങ്കിൽ കുറച്ച് കടമുണ്ട്, അതടയ്ക്കണം. ഞാൻ പപ്പയെ രൂക്ഷമായി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കുടുംബം മുടിപ്പിക്കും. ഇനി ആകെയുള്ള വരുമാനം കളഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഉള്ളതെല്ലാം വിറ്റ് നശിപ്പിച്ചു. ഞാൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മി എന്നെ നോക്കി. എടാ ഇതൊക്കെ എൻ്റെ അപ്പനുണ്ടാക്കിയതാ, പപ്പ ഞങ്ങളോടായി പറഞ്ഞു. മമ്മി എനിക്ക് ചായ തന്നിട്ട് പണികൾ തുടങ്ങി. ഞാൻ പപ്പയോട് പറഞ്ഞു, ശരിയാ, നിങ്ങളുടെ അപ്പനുണ്ടാക്കിയതായിരിക്കും. അപ്പോൾ നിങ്ങൾ വല്ലതും എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ? നീ പണിയെടുത്തുണ്ടാക്കടാ. അതും പറഞ്ഞുകൊണ്ട് പപ്പ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ നന്ദകുമാർ, നന്ദു എന്ന് വിളിക്കും. ഞാനും മമ്മിയും പപ്പയും അനിയത്തിയും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. 10 വർഷം മുമ്പ് വളരെ ഹാപ്പിയായി കഴിഞ്ഞു വന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ബാംഗ്ലൂരിലായിരുന്നു ഇത്രയും നാൾ താമസിച്ചിരുന്നത്. പപ്പയുടെ ചാച്ചൻ തുടങ്ങിയ കോഴി ഫാമാണ്. വളരെ നല്ല രീതിയിൽ പോകുമ്പോഴാണ് ചാച്ചൻ മരിച്ചത്. പിന്നീട് പപ്പ ഓരോന്നായി വിൽക്കാൻ തുടങ്ങി. അന്ന് ഒരു ലോറി ഉണ്ടായിരുന്നു. അതാദ്യം വിറ്റു. 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു പിക്കപ്പ്, അതും വിറ്റു. പപ്പ കുടി തുടങ്ങി. കുടുംബത്തിൽ വഴക്കു തുടങ്ങി. അന്ന് പപ്പയുടെ അമ്മയുണ്ടായിരുന്നു. അമ്മ പപ്പയെ കുറെ ഉപദേശിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അമ്മയും പോയി. പിന്നെ പറയണ്ടല്ലോ, പപ്പ ഭയങ്കര കുടിയനായി. കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, അതും വിറ്റു. പിന്നെ ആര് പറഞ്ഞാലും കേൾക്കില്ല. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു. അനിയത്തി ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. എനിക്ക് 21 വയസ്സുണ്ട്. ഞാൻ ഓരോന്നോർത്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മി എന്നോട് വന്ന് പറഞ്ഞു, എടാ അമ്മ വിളിച്ചിരുന്നു. ഞാൻ മമ്മിയെ നോക്കി.
എടാ, അമ്മയുടെ ആങ്ങളുടെ മകന്റെ മകളുടെ കല്യാണമാണ്. മമ്മി, നമ്മൾ ഇവിടുന്ന് പോയാൽ പപ്പ ഫാം വിൽക്കും, ഞാൻ പറഞ്ഞു. എടാ, ഞാനിനി ഒന്നും പറയുന്നില്ല, ഞാൻ മടുത്തു. രാവിലെ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞതിനാണ് എപ്പോഴും വഴക്കുണ്ടായത്, മമ്മി എന്നോട് സങ്കടത്തോടെ പറഞ്ഞു. എന്ത് ചെയ്യാനാ മമ്മി, സഹിക്ക, ഞാൻ നെടുവേർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പപ്പ അങ്ങോട്ട് കയറി വന്നു. ഞാൻ പപ്പയോട് പറഞ്ഞു, പപ്പ, ഞങ്ങൾ മമ്മിയുടെ നാട്ടിലൊന്ന് പോകുക. ആ, നീ പൊക്കോടാ, ഞാൻ വരുന്നില്ല, പപ്പ പറഞ്ഞു. മമ്മി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളെ പറ്റി നാട്ടിൽ ചെല്ലുമ്പോൾ ആളുകൾ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? പപ്പ മുണ്ടും മടക്കി മമ്മിയോടായി പറഞ്ഞു, നീ പറഞ്ഞോടി ഞാൻ ചത്തെന്ന്. അതും പറഞ്ഞുകൊണ്ട് പപ്പ ഹാളിലേക്ക് പോയി. മമ്മി തലയിൽ കൈവച്ച്, ഓ, എൻ്റെ ഒരു തലവിധി, എൻ്റെ അച്ഛനൊരുത്തനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, പോട്ടെ മമ്മി, സാരില്ല. എടാ, സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു. ഞാൻ മമ്മിയെ നോക്കി. മമ്മി ദേഷ്യം കൊണ്ട് എന്തോ പിറുപിറുക്കുന്നുണ്ട്. എൻ്റെ ജീവിതം പോയല്ലോടാ. എടാ, എനിക്ക് ഇങ്ങരുടെ കൂടെ ജീവിക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. എൻ്റെ അച്ഛൻ്റെ നിർബന്ധം കാരണമാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്, മമ്മി സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ മമ്മിയുടെ തോളിൽ തട്ടി മമ്മിയെ ആശ്വസിപ്പിച്ചു. പോട്ടെ മമ്മി, മമ്മിക്ക് ഞാനും അവളുമില്ലേ? അതുകൊണ്ടാ ഞാൻ ഈ ജീവിക്കുന്നത്, നിന്നെയും മോളെയും ഓർത്തിട്ട്. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഞാൻ ഫാമിലേക്ക് പോയി. ഇപ്പോൾ ഫാമിൽ ഞാനാണ് കാര്യങ്ങൾ നോക്കുന്നത്. തൊഴിലാളികളായി 2 കർണാടകക്കാരുണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഞാനും മമ്മിയും നാട്ടിലേക്ക് വണ്ടി കയറി. രാത്രിയിൽ അവിടെ നിന്നും വണ്ടി കിട്ടി. പിറ്റേന്ന് വെളുപ്പിന് എറണാകുളത്ത് വന്നു. അവിടെ നിന്നും കട്ടപ്പന ബസ് കയറി. പിന്നെ അവിടെ മമ്മിയുടെ വീട്ടിൽ വന്നു. മമ്മിയുടെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. മമ്മിയുടെ അനിയൻ ഗൾഫിലാണ്. അവർ ഫാമിലിയായി ഗൾഫിൽ സെറ്റിലാണ്. ഞാൻ വന്നപ്പോൾ അമ്മ ചോദിച്ചു, നന്ദു എന്താടാ മോളെ കൊണ്ടുവരാത്തത്? അത് അവൾ ബാംഗ്ലൂരാണമ്മേ, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ചു. പപ്പയുടെ കാര്യം എന്നോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ മമ്മി റൂമിലേക്ക് പോയി. അമ്മേ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഞാനും അമ്മയും സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. ഞാൻ അമ്മയോട് പപ്പയെ പറ്റി പറഞ്ഞു. അമ്മ എന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എടാ നന്ദു, എനിക്കും അവനെ അന്ന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ചേട്ടൻ്റെ നിർബന്ധമായിരുന്നു അത്.
അതെന്നാ അമ്മേ, ആർക്കും ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ? ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മ എന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മോൻ വളർന്നു, മോനോട് അമ്മ ഇനി എല്ലാം പറയാം. അത് കേട്ട് ഞാൻ ചിരിച്ചു. അമ്മ പറ, ഞാൻ പറഞ്ഞു. എടാ, അവൾക്കന്നൊരു സ്നേഹം ഉണ്ടായിരുന്നു. അവള് +2-ന് പഠിക്കുമ്പോൾ. ഞാൻ അമ്മ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടു. ഞങ്ങളുടെ ഒരു ബന്ധുവായിരുന്നു കക്ഷി. അവനന്ന് ഡിഗ്രിക്ക് പഠിക്കാണ്. ആരാ അമ്മേ ആ കക്ഷി? ഞാൻ ചോദിച്ചു. അത് ഞങ്ങളുടെ ബന്ധു ചന്ദ്രൻ്റെ മകൻ പ്രേമകുമാർ, പ്രേമൻ. ഞാൻ അമ്മയെ നോക്കി. അവൻ ഇടയ്ക്കിവിടെ വരാറുണ്ട്. അത് കേട്ട് ഞാൻ ചിരിച്ചു. അവൻ പോസ്റ്റ് ഓഫീസിലായിരുന്നു ജോലി. അത് നിർത്തി. ഇപ്പോൾ കൃഷിയാണ്. അവനൊരുപാട് സ്ഥലമുണ്ട്. അതിൽ മുഴുവൻ കൃഷിയാണ്. അല്ലമ്മേ, കക്ഷി കല്യാണം കഴിച്ചിട്ടില്ലേ? ജയശ്രീയെ 18 വയസ്സ് കഴിഞ്ഞപ്പോൾ കെട്ടിച്ചു വിട്ടു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൻ കല്യാണം കഴിച്ചു. ഒരു പെൺകുഞ്ഞും ജനിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൾ രണ്ടാമതും ഗർഭിണിയായി. പ്രസവത്തോടെ കുഞ്ഞു പോയി. കൂടെ അവളും പോയി. അമ്മ പറഞ്ഞു. ഞാൻ അമ്മ പറയുന്നതെല്ലാം കേട്ടിരുന്നു. അപ്പോഴേക്കും മമ്മി അങ്ങോട്ടേക്ക് വന്നു. എടാ, ഡ്രസ്സൊക്കെ മാറ്, എന്നിട്ട് പോയി ആദ്യം ഒന്ന് കുളിക്ക്. ഞാൻ മമ്മിയെ നോക്കി. എനിക്ക് മമ്മിയോട് ഒരു പ്രത്യേക സ്നേഹം തോന്നി. അമ്മേ, എന്താ കറി വെക്കേണ്ടത്? മമ്മി അമ്മയോട് ചോദിച്ചു. ജയേ, നിനക്കിഷ്ടമുള്ളത് എന്തെങ്കിലും വെക്ക്. മമ്മി അടുക്കളയിലേക്ക് പോയി. കൂടെ അമ്മയും. ഞാൻ കുളിക്കാനായി ബാത്റൂമിൽ കയറി. അന്ന് വൈകുന്നേരം ഞാനും അമ്മയും മമ്മിയും ഒരുപാട് സംസാരിച്ചു. പിറ്റേന്ന് പകൽ ഞാൻ മുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. അവരെന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ജയശ്രീയുടെ മോനാണല്ലേ? അതെ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, ഞാൻ സീന, ജയശ്രീയുടെ കൂട്ടുകാരിയാണ്. ആ, മമ്മി പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. ചേച്ചി, ഞാൻ മമ്മിയെ വിളിക്കാം. അപ്പോഴേക്കും മമ്മി അങ്ങോട്ടേക്ക് വന്നു. എടി സീനെ, മമ്മി ചിരിച്ചുകൊണ്ട് വിളിച്ചു. മമ്മി ആ ചേച്ചിയെ ചേർത്ത് നിർത്തി. വാടി സീനെ, ഒരുപാട് പറയാനുണ്ട്. മമ്മി ആ ചേച്ചിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഞാൻ മുറ്റത്ത് തന്നെ നിന്നു. ആ പരിസരമൊക്കെ ഞാൻ നിരീക്ഷിച്ചു. എനിക്ക് 10 വയസ്സുള്ളപ്പോൾ ഞാനിവിടെ വന്നതാണ്. അന്ന് മമ്മിയുടെ അച്ഛൻ മരിച്ചപ്പോഴാണ് വന്നത്. പിന്നെ ഇന്നാണ് വരുന്നത്. പറമ്പിലൊക്കെ ജാതി കൃഷിയാണ്. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പും. മൈസൂരൊക്കെ ഭയങ്കര ചൂടാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അമ്മ എന്നോട് വന്ന് ചോദിക്കുന്നത്, മോനെ, നിനക്കിവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ കൊള്ളാം അമ്മേ, എനിക്കിഷ്ടപ്പെട്ടു. എന്നോട് അമ്മ ചോദിച്ചു, നന്ദു നീ ഇവിടെ വന്ന് നിന്നോടാ, നമുക്ക് ഇവിടെ കഴിയാം. ഞാൻ അമ്മയെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അമ്മേ എനിക്ക് അവിടെയാണ് പണി, ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് ഒരു ജോലി കിട്ടാൻ പാടല്ലേ? അമ്മ എന്നെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ പറമ്പിൽ നിന്നും ചിലവിനുള്ളത് കിട്ടും, നിനക്കൊരു ജോലിയല്ലേ വേണ്ടൂ, അതിന് വഴിയുണ്ടാക്കാം. അത് കേട്ട് ഞാൻ പുഞ്ചിരിച്ചു. അമ്മേ, അമ്മാവൻ ഇങ്ങോട്ട് വരാറില്ലേ? ഞാൻ ചോദിച്ചു. ഇല്ലടാ, അവർ ഇനി ഗൾഫിൽ തന്നെ കൂടും, വന്നാലും കോട്ടയത്തെ അവൻ തങ്ങും. എന്നിട്ട് എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ ഈ സ്ഥലം എന്തോരം ഉണ്ട്? അമ്മ താഴേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, എടാ ആ വഴിക്ക് താഴെ 1 ഏക്കറുണ്ട്, പിന്നെ ഈ വീടിൻ്റെ മുകളിലേക്ക് 2.5 ഏക്കറുമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുറേ കാര്യത്തെപ്പറ്റി സംസാരിച്ചു നിന്നു. ഞാൻ അകത്തേക്ക് കയറുമ്പോൾ മമ്മിയോട് ആ ചേച്ചി പറയുന്നത് കേട്ടു, ജയേ നിന്റെ കാമുകനെ കാണാൻ പോകുന്നില്ലേടി? അത് കേട്ടപ്പോൾ ഞാൻ അവിടെ നിന്നു. മമ്മി എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചു. അത് അമ്മ പറഞ്ഞു, പ്രേമേട്ടൻ കല്യാണത്തിന് വരുന്നുണ്ടെന്ന്. എടി നീ പ്രേമേട്ടനെ കാണാറുണ്ടോ? അമ്മ അവരോട് ചോദിച്ചു. ആ ഇന്നാൾ കണ്ടായിരുന്നു ജയേ, മോൾക്ക് പനിയായിട്ട് പ്രേമേട്ടൻ വന്നായിരുന്നു. ഞങ്ങൾ കുറേ സംസാരിച്ചു. പക്ഷേ ആശുപത്രി ആയതുകൊണ്ട് നിന്നെപ്പറ്റി ആള് ചോദിച്ചില്ല, ആൻറ്റി അമ്മയോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് കയറി ചെന്നു. എന്നിട്ട് ചോദിച്ചു, ആരാ ആൻറ്റി ആശുപത്രിയിൽ? ചേച്ചിയും മമ്മിയും ചിരിച്ചു. എന്നിട്ട് ചേച്ചി പറഞ്ഞു, അത് മോനെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനായിരുന്നു. അയാളുടെ മകൾക്ക് പനിയായിട്ട് കണ്ടു, ആ വിശേഷം പറഞ്ഞതാ. ഞാൻ മമ്മിയെ നോക്കി. മമ്മി തല താഴ്ത്തി പുഞ്ചിരിക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി നാൾക്കു ശേഷമാണ് മമ്മി ചിരിക്കുന്നത് കാണുന്നത്. മമ്മിയുടെ മുഖത്തെ നാണം കലർന്ന ഒരു പുഞ്ചിരിയാണ്. മമ്മിയോട് ആ ചേച്ചി പറഞ്ഞു, എടി ജയേ, നമുക്ക് പ്രേമേട്ടൻ്റെ മോളെ ഇവന് വേണ്ടി ആലോചിച്ചാലോ? അങ്ങോട്ട് അമ്മ വന്നു. എന്നിട്ട് പറഞ്ഞു, ആ കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയാണ്, ഇവന് ചേരും. എന്നെയും മമ്മിയെയും നോക്കിയാണ് അമ്മ അത് പറഞ്ഞത്. മമ്മി ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് കയ്യും കെട്ടി നിൽക്കാണ്. അതിന് ആ കൊച്ചു പഠിക്കല്ലേ? മമ്മി ചോദിച്ചു. ആ അവള് ഡിഗ്രി ചെയ്യാണെന്നാ അന്ന് പറഞ്ഞത്, ചേച്ചി പറഞ്ഞു. ഞാനവരെ നോക്കി ചിരിച്ചു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഡാ മോനെ നിനക്ക് കല്യാണം നോക്കണോ? എന്നിട്ട് പുരികം കൊണ്ട് വേണോ എന്ന് ആംഗ്യം കാണിച്ചു. ഞാൻ പുഞ്ചിരിച്ചു.
മോനെ, ആ പെങ്കൊച്ച് ആരാണെന്നറിയുമോ? ചേച്ചി എന്നോട് ചോദിച്ചു. ഞാൻ മമ്മിയെ നോക്കി. മമ്മി എന്നെ നോക്കി ചിരിച്ചിട്ട് തല താഴ്ത്തി നിലത്തേക്ക് നോക്കി. ചേച്ചി എന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, നിന്റെ മമ്മിയുടെ കാമുകന്റെ മോളാ. ഇവളൊരു കാമുകിയായിരുന്നു. ഞാൻ മമ്മിയെ ഒന്നുകൂടി നോക്കി. അപ്പോഴാണ് ഞാൻ മമ്മിയെ ശ്രദ്ധിക്കുന്നത്. മമ്മി നന്നായി ചിരിക്കുന്നുണ്ട്. മമ്മിയുടെ മുഖത്തിലെ ഭംഗി കൂടുന്നു. അവിടെ ആയിരിക്കുമ്പോൾ മമ്മി എപ്പോഴും നിരാശയിലായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്റെ അച്ഛന്റെ അങ്ങേരുടെ കൂടെ ജീവിക്കേണ്ട ആളല്ലായിരുന്നു എന്റെ മമ്മി. ഞാൻ മനസ്സിൽ പറഞ്ഞു. ഞാൻ മമ്മിയെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് മമ്മി എന്നോട് ചോദിച്ചു, എന്താടാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ ഒന്നുമില്ലെന്ന് തലയാട്ടി. അത് കണ്ടിട്ട് സീനേച്ചി പറഞ്ഞു, എടാ നേരത്തെ അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എന്നിട്ട് മമ്മിയോടായി പറഞ്ഞു, ജയേ നിനക്കൊന്ന് ഒരുങ്ങി നടന്നൂടെ? മമ്മി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി അവിടെ അതിനൊന്നും സമയമില്ല. മമ്മി സീനേച്ചിയോട് പറഞ്ഞു, സീനെ ഇവളെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോ, ഇവളുടെ പഴയ പ്രസരിപ്പ് വരട്ടെ. സീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനത് ഏറ്റു ആൻറ്റി, അടുത്ത ദിവസം കല്യാണത്തിന് പോകേണ്ടതല്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ മമ്മിയും സീനേച്ചിയും ബ്യൂട്ടി പാർലറിൽ പോയി. വൈകുന്നേരം മമ്മി വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മിക്ക് ഇത്രയും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നോ? മമ്മി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടുത്തെ അവസ്ഥ നിനക്കറിയില്ലേടാ. മമ്മി ഇനി ഇങ്ങനെ ഭംഗിയായിട്ട് ഒരുങ്ങി നടന്നോളാം, ഞാൻ പറഞ്ഞു. എന്നിട്ട് മമ്മിയുടെ കുറേ ഫോട്ടോസ് എടുത്തു. അനിയത്തിക്ക് വാട്സപ്പ് ചെയ്തു. അവളുടെ വോയിസ് മെസ്സേജ് വന്നു, ചേട്ടായി ഇത് നമ്മുടെ മമ്മിയാണോ അതോ AI ആണോ? ഏയ് അല്ലടി, ഇത് മമ്മിയുടെ ഒരു കൂട്ടുകാരി ഇവിടെ വന്നു, എന്നിട്ട് മമ്മിയായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി, അങ്ങനെ എടുത്തതാ. ആ കൊള്ളാലോ ചേട്ടായി, ഇനി മമ്മിയോട് ഇങ്ങനെ ഒരുങ്ങി നടക്കാൻ പറയണം. ഞാൻ വരാത്തത് എനിക്ക് ഭയങ്കര നഷ്ടമായി പോയല്ലോ. I miss you all. സാരില്ലടി. പിറ്റേന്ന് ഞാനും മമ്മിയും അമ്മയും കല്യാണ വീട്ടിലേക്ക് പോയി. ഇവിടെ നിന്നും ഒരു 20 കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചു. പോകുമ്പോൾ ഞാൻ ചിന്തിച്ചത് മമ്മിയുടെ കാമുകൻ ആ പ്രേമൻ ചേട്ടനെ കാണണം, പിന്നെ പുള്ളിയുടെ മോളെയും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായി. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതുപോലത്തെ കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാട്ടോ. അതിന്റെ ലിങ്കാണ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.